നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിനായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. അതായത് 70 വയസ്സ് കഴിഞ്ഞവർക്ക് KSRTC ബസ്സിൽ നഗരത്തിൽ സൗജന്യ യാത്രയ്ക്കുള്ള പദ്ധതിയാണ് ഒരുങ്ങുന്നത്. വയോജന സൗഹൃദ നഗരമാക്കി സംസ്ഥാനത്തെ മാറ്റുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് കോർപ്പറേഷനിൽ നിന്ന് ട്രാവൽ കാർഡ് ലഭിക്കും. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന യാത്രകൾക്കാണ് KSRTCയുടെ ഏത് സർവീസിലും പതിവ് പോലെ ടിക്കറ്റ് നൽകും. ടിക്കറ്റ് നിരക്ക് കണക്കാക്കി ഓരോ മാസവും പണം KSRTCക്ക് കൈമാറാനാണ് നിലവിലെ ധാരണ. 70 വയസ്സ് പിന്നിട്ട ഗുണഭോക്താക്കളുടെ എണ്ണം കുറവാണെങ്കിൽ പ്രായപരിധി കുറയ്ക്കുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. KSRTCയുമായി സഹകരിച്ച് കോർപ്പറേഷനാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. വയോജനങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിലൂടെ 5 ലക്ഷം രൂപയുടെ സൗജന്യ പരിരക്ഷ 70 വയസ്സ് തികഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ലഭ്യമായി തുടങ്ങുന്നു. അർഹരായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു ആയുഷ്മാൻ ഭാരത് വയവന്ദന കാർഡ് ലഭിക്കും. 70 വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് സമഗ്രമായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ വിപുലീകരണത്തിന് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 11-നായിരുന്നു കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. 4.5 കോടി കുടുംബങ്ങളിലെ ഏകദേശം 6 കോടി മുതിർന്ന പൗരന്മാർക്കാണ് ഈ ഒരു പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കുക. വാർഷിക വരുമാനം കണക്കിലെടുക്കാതെ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നേരത്തെ ഈ ഒരു പദ്ധതി നൽകിയിരുന്നത് പൗരന്മാരുടെ കുടുംബത്തിലെ വരുമാനം പരിഗണിച്ചായിരുന്നു. എന്നാൽ മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സാമൂഹിക നില നോക്കാതെ രാജ്യത്തെ എല്ലാ മുതിർന്ന പൗരന്മാരെയും പദ്ധതിയിലൂടെ ഭാഗമാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു നടപടിയിലൂടെ. നിലവിലുള്ള ഗുണഭോക്താക്കൾ കൂടാതെ 3 കോടി പൗരന്മാർക്ക് കൂടി ഗുണകരമാകുന്നതാണ് ഈ ഒരു പദ്ധതി. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയിൽ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിക്കുന്നത്. സംസ്ഥാനത്തെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള 2 അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.